എഴുപത് ലക്ഷം രൂപയുടെ നഷ്ടം ഓർത്തു നോക്കൂ. ഒരു ട്രേഡറെ സംബന്ധിച്ച് ഇതിലും വലിയൊരു പേടി സ്വപ്നം വേറെയുണ്ടോ? പക്ഷേ സാമ്പത്തികമായി തകർന്നുപോയൊരവസ്ഥയിൽ നിന്നൊരാൾ സ്ഥിരമായി ലാഭമുണ്ടാക്കുന്ന ഒരു സിസ്റ്റത്തിലേക്ക് എങ്ങനെ എത്തി? അതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ആ ഒരു അവിശ്വസനീയമായ കഥയിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. ഈയൊരു വാചകം കേൾക്കുമ്പോൾ നിങ്ങൾ എന്താ ചിന്തിക്കുന്നത്? ഇതിൽ വെറുമൊരു സംഖ്യയല്ല, ഏകദേശം ഒരു പത്തു വർഷത്തെ കഷ്ടപ്പാടുണ്ട്, ഉറക്കമില്ലാത്ത എത്രയോ രാത്രികളുണ്ട്, തകർന്നുപോയ സ്വപ്നങ്ങളുണ്ട്. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഇത് അദ്ദേഹത്തിന്റെ കഥയുടെ അവസാനമായിരുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഇതൊരു വലിയ മാറ്റത്തിന്റെ തുടക്കം മാത്രമായിരുന്നു. അപ്പോ സ്വാഭാവികമായും നമ്മൾ ചിന്തിക്കും, എങ്ങനെ എങ്ങനെയാണ് അദ്ദേഹം ഇതെല്ലാം തിരിച്ചുപിടിച്ചത്? ആ കൈപ്പേറിയ അനുഭവങ്ങളിൽ നിന്ന് അദ്ദേഹം പഠിച്ച പാഠങ്ങൾ എന്തൊക്കെയാണ്? മാർക്കറ്റിനെ അവസാനം കീഴടക്കാൻ അദ്ദേഹത്തെ സഹായിച്ച ആ റൂൾസ്, ആ നിയമങ്ങൾ എന്തൊക്കെയായിരുന്നു? നമുക്കതൊന്ന് വിശദമായി നോക്കാം. പല ട്രേഡർമാരുടെയും കഥ തുടങ്ങുന്നതുപോലെ തന്നെയാണ് ഷിജുവിന്റെയും തുടക്കം. നമ്മളൊക്കെ പറയില്ലേ ബിഗിനേഴ്സ് ലക്ക് എന്ന്, അതുപോലെ ഒന്ന്. പക്ഷേ ആ ഭാഗ്യം അധികകാലം നീണ്ടു നിൽക്കില്ലെന്നും മാർക്കറ്റ് ഒരു കഠിനമായ യാഥാർത്ഥ്യമാണെന്ന് മനസ്സിലാക്കാൻ അദ്ദേഹത്തിന് അധികം സമയം വേണ്ടി വന്നില്ല. ഇതൊന്ന് നോക്കിക്കേ, വെറും പതിനായിരം രൂപ വെച്ചിട്ടാണ് തുടക്കം, യാതൊരു പ്ലാനുമില്ലാതെ. അത് ആറേഴ് മാസം കൊണ്ട് അൻപതിനായിരം രൂപയായി. സ്വാഭാവികമായും ആവേശം കൂടും അല്ലേ? അപ്പോൾ ബ്രോക്കർ പറഞ്ഞു, ഇതിലും കൂടുതൽ പണമുണ്ടാക്കാം, ഓപ്ഷൻസിലേക്ക് വായെന്ന്. ആ അമ്പതിനായിരം രൂപയുടെ ലാഭം മുഴുവൻ അദ്ദേഹം ഓപ്ഷൻസിലേക്ക് മാറ്റി. പിന്നെ എന്ത് സംഭവിച്ചു? ഒറ്റ ട്രേഡിൽ പോലും പൈസ കിട്ടിയില്ല. വെറും രണ്ട് മൂന്ന് മാസം കൊണ്ട് ആ അൻപതിനായിരം മുഴുവനും പോയി. അതോടെ അദ്ദേഹത്തിനൊരു കാര്യം മനസ്സിലായി, ഓപ്ഷൻസ് ട്രേഡിംഗ് എന്ന് പറയുന്നത് സാധാരണ സ്റ്റോക്ക് വാങ്ങുന്ന പോലെയല്ല, അതൊരു വേറെ കളി തന്നെയാണെന്ന്. ആദ്യത്തെ നഷ്ടം സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ സിനിമയിലൊക്കെ കാണുന്ന പോലെ ഒരു ഗംഭീര തിരിച്ചുവരവൊന്നുമല്ല ഇവിടെ ഉണ്ടായത്. സത്യം പറഞ്ഞാൽ അതൊരു തുടക്കം മാത്രമായിരുന്നു. പിന്നീടങ്ങോട്ട് വർഷങ്ങൾ നീണ്ട പരീക്ഷണങ്ങളുടെയും ഒരുപാട് വേദന നിറഞ്ഞ പിഴവുകളുടെയും ഒരു കാലഘട്ടമായിരുന്നു. ഏകദേശം എട്ടു വർഷം. ഒന്നോർത്തു നോക്കൂ, ആ എട്ടു വർഷവും അദ്ദേഹം ഈയൊരു സൈക്കിളിൽ പെട്ടുപോവുകയായിരുന്നു. കുറെ പഠിക്കും, വീണ്ടും പണം സംഘടിപ്പിക്കും, ട്രേഡ് ചെയ്യും, നഷ്ടപ്പെടും. കിട്ടുന്ന ശമ്പളവും സമ്പാദ്യവുമെല്ലാം ഇതിലേക്കാണ് പോയിക്കൊണ്ടിരുന്നത്, ഒരു വലിയ ബ്രേക്ക് കിട്ടുമെന്ന പ്രതീക്ഷയിൽ. അങ്ങനെ രണ്ടായിരത്തി പതിനെട്ടെത്തിയപ്പോഴേക്കും അദ്ദേഹത്തിന്റെ മൊത്തം നഷ്ടം എത്രയായിരുന്നോ? എഴുപത് ലക്ഷം രൂപ. ഇതൊരു ചെറിയ തുകയല്ല. ഈയൊരു അവസ്ഥയിലെത്തിയാൽ നമ്മളിൽ മിക്കവരും എന്തു ചെയ്യും? എല്ലാം നിർത്തിപ്പോകുമല്ലേ? പക്ഷേ ഷിജു പിന്മാറാൻ തയ്യാറായിരുന്നില്ല. അപ്പോ ഇത്രയും നഷ്ടങ്ങൾക്കും കഷ്ടപ്പാടുകൾക്കും ശേഷം ആ വലിയൊരു ടേണിംഗ് പോയിന്റ് വരികയാണ്. വർഷങ്ങളുടെ അധ്വാനത്തിനും ഗവേഷണത്തിനുമൊടുവിൽ ഒരു അവിശ്വസനീയമായ ഫലം കിട്ടിയ ആ ഒരു നിമിഷം. പക്ഷേ ഇത്തവണ ഒരു വ്യത്യാസമുണ്ടായിരുന്നു. അദ്ദേഹം വെറുതെ ഊഹിക്കുകയല്ല ചെയ്തത്. പഴയ തെറ്റുകളിൽ നിന്ന് അദ്ദേഹം പഠിച്ചിരുന്നു. അതുകൊണ്ട് മുമ്പത്തെ ഇലക്ഷൻ സമയങ്ങളിൽ മാർക്കറ്റ് എങ്ങനെയാണ് പെരുമാറിയതെന്ന് അദ്ദേഹം നന്നായി പഠിച്ചു. ആ ഒരു റിസർച്ചിലാണ് അദ്ദേഹം ഒരു പ്രത്യേക അവസരം തിരിച്ചറിഞ്ഞത്. താൻ ചെയ്ത റിസർച്ചിൽ അദ്ദേഹത്തിന് പൂർണ്ണ വിശ്വാസമുണ്ടായിരുന്നു. ആ വിശ്വാസത്തിന്റെ പുറത്ത് രണ്ടായിരത്തി പതിനെട്ടിലെ ഇലക്ഷന് മുൻപുള്ള ആ റാലിയിൽ അദ്ദേഹം വളരെ അഗ്രസീവായി ട്രേഡ് ചെയ്തു. ഫലമെന്തായിരുന്നു എന്നറിയാമോ? തന്റെ കയ്യിലുണ്ടായിരുന്ന ക്യാപിറ്റൽ ഇരുപത് മടങ്ങ് വർദ്ധിച്ചു. അതായത് വർഷങ്ങളായി തനിക്കുണ്ടായ നഷ്ടം മുഴുവൻ ഒറ്റയടിക്ക് അദ്ദേഹം തിരിച്ചുപിടിച്ചു.
അപ്പോ നഷ്ടങ്ങളെല്ലാം തിരിച്ചുപിടിച്ചു, വലിയൊരു തുകയും കയ്യിലുണ്ട്. കഥ കഴിഞ്ഞെന്ന് നമ്മൾ കരുതും. പക്ഷേ മാർക്കറ്റ് അദ്ദേഹത്തെ മറ്റൊരു പ്രധാനപ്പെട്ട പാഠം പഠിപ്പിക്കാനിരിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. എന്താണെന്നോ? പണമുണ്ടാക്കുന്നത് ഒരു കഴിവാണ്, സമ്മതിച്ചു. പക്ഷെ ഉണ്ടാക്കിയ പണം കയ്യിൽ നിർത്തുന്നത് അതിലും വലിയൊരു കഴിവാണ്. ഇലക്ഷൻ കഴിഞ്ഞിട്ടും അദ്ദേഹം ഇതേ സ്ട്രാറ്റജി തന്നെ തുടർന്നു. അതായത് ഹൈ വോളറ്റൈലിറ്റിയിൽ കളിക്കുന്ന അതേ രീതി. പക്ഷെ അവിടെയായിരുന്നു പ്രശ്നം. മാർക്കറ്റ് എപ്പോഴും ഒരുപോലെയല്ല. ഇലക്ഷൻ കഴിഞ്ഞതോടെ മാർക്കറ്റിന്റെ സ്വഭാവം മാറി. അദ്ദേഹത്തിന്റെ സ്ട്രാറ്റജിക്ക് പറ്റിയ സാഹചര്യം അവിടെ തീർന്നു. ഫലം, ഏതാനും മാസങ്ങൾക്കുള്ളിൽ കഷ്ടപ്പെട്ട് നേടിയ തുകയുടെ എഴുപത് ശതമാനവും വീണ്ടും നഷ്ടപ്പെട്ടു. ആ ഒരു നഷ്ടം ശരിക്കും അദ്ദേഹത്തെ ഉലച്ചുകളഞ്ഞു. അപ്പോഴാണ് അദ്ദേഹത്തിന് ഒരു കാര്യം ശരിക്കും മനസ്സിലായത്. പണമുണ്ടാക്കാനുള്ള വഴി തനിക്കറിയാം, പക്ഷെ അതുകൊണ്ട് മാത്രം കാര്യമില്ല. ഉണ്ടാക്കിയ പണം എങ്ങനെ നിലനിർത്താം, അതിലൊരു വഴി കണ്ടെത്തണം. അതോടെ അദ്ദേഹത്തിന്റെ ഫോക്കസ് മാറി, പ്രോഫിറ്റ് ഉണ്ടാക്കുന്നതിൽ നിന്ന് ക്യാപിറ്റൽ സംരക്ഷിക്കുന്നതിലേക്ക്. അപ്പോ ഈ അനുഭവങ്ങളെല്ലാം കൂടി അദ്ദേഹത്തെ എങ്ങനെയാണ് ഒരു പുതിയ ട്രേഡറാക്കി മാറ്റിയത്? ആ പരാജയങ്ങളിൽ നിന്നെല്ലാം പഠിച്ച് അദ്ദേഹം സ്വന്തമായി ഉണ്ടാക്കിയെടുത്ത നിയമങ്ങൾ എന്തൊക്കെയാണ്? നമുക്കതിലേക്ക് കടക്കാം. ഇതാണ് അദ്ദേഹത്തിന്റെ ട്രേഡിംഗ് ഫിലോസഫിയുടെ കാതൽ. ഇത് ശരിക്കും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. സാധാരണ റീറ്റെയിൽ ട്രേഡർമാർ ചെയ്യുന്നതിന്റെ നേരെ ഓപ്പോസിറ്റാണ് ഷിജുവിന്റെ രീതി. ഈ ടേബിളിന്റെ ഇടതുവശത്ത് നോക്കൂ. ഒരു സാധാരണ ട്രേഡർ എന്തു ചെയ്യും? ഒരു ട്രേഡ് നഷ്ടത്തിലായാൽ വില കുറയുമ്പോൾ വീണ്ടും വാങ്ങി ആവറേജ് ചെയ്യും. അതേസമയം ചെറിയൊരു ലാഭം കാണുമ്പോൾ തന്നെ അത് വിറ്റ് പുറത്തുവരും. ഇനി വലതുവശത്ത് ഷിജുവിന്റെ രീതി നോക്കൂ. ഒരു ട്രേഡ് നഷ്ടത്തിലാണെങ്കിൽ അത് എത്രയും പെട്ടെന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കും. എന്നാൽ ഒരു ട്രേഡ് ലാഭത്തിലാണെങ്കിലോ അതിനെ പരമാവധി വളരാൻ അനുവദിക്കും, വലിയ നേട്ടങ്ങൾക്കായി കാത്തിരിക്കും. അദ്ദേഹം പറയുന്ന ഒരു പ്രധാനപ്പെട്ട പോയിന്റ് ഇതാണ്. മിക്ക ആളുകളും പരാജയപ്പെടാൻ കാരണം ഈ ഒരു തെറ്റാണ്. അവർ ചെയ്യുന്നത് നേരെ തിരിച്ചാണ്. നഷ്ടത്തിലാകുമ്പോൾ കൂടുതൽ പണമിറക്കും, എന്നാൽ ലാഭം കിട്ടുന്ന ട്രേഡിൽ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യാൻ മടിക്കും. ഇതാണ് ഏറ്റവും വലിയ മിസ്റ്റേക്ക് എന്ന് അദ്ദേഹം പറയുന്നു. ഈ ഒരു സ്ട്രാറ്റജിയാണ് പിരമിഡിംഗ് എന്ന് പറയുന്നത്. ലളിതമായി പറഞ്ഞാൽ ലാഭത്തിൽ പോകുന്ന ഒരു പൊസിഷനിലേക്ക് കൂടുതൽ പണം ചേർക്കുക. നമ്മൾ സാധാരണ കേൾക്കുന്ന ആവറേജ് ഡൗണില്ലേ, നഷ്ടത്തിലേക്ക് കൂടുതൽ പണമിടുന്നത്, അതിന്റെ നേരെ ഓപ്പോസിറ്റാണിത്. അതായത് വിന്നിംഗ് ട്രേഡിൽ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുക. ഇനി അദ്ദേഹത്തിന്റെ മണി മാനേജ്മെന്റ് റൂൾസ് നോക്കാം. വളരെ സിമ്പിൾ, പക്ഷേ പവർഫുള്ളായ നാല് നിയമങ്ങൾ. ഒന്നാമതായി, തന്റെ കയ്യിലുള്ള മൊത്തം ക്യാപിറ്റലിന്റെ പത്ത് ശതമാനം മാത്രമേ ട്രേഡിംഗ് അക്കൗണ്ടിൽ വെക്കൂ. രണ്ട്, ബാക്കി തൊണ്ണൂറ് ശതമാനം എവിടെ വെക്കും? ഒരു സാധാരണ ബാങ്ക് അക്കൗണ്ടിൽ. അത് വേറെ ഒന്നിനും ഉപയോഗിക്കില്ല. മൂന്നാമത്തെ റൂൾ, എല്ലാ ദിവസവും വൈകുന്നേരം അന്ന് കിട്ടിയ ലാഭം മുഴുവനായി പിൻവലിക്കും. നാലാമതായി, ഇനിയൊരു ദിവസം നഷ്ടം സംഭവിച്ചാലോ, പിറ്റേന്ന് രാവിലെ ആ നഷ്ടപ്പെട്ട തുക തിരിച്ച് അക്കൗണ്ടിലിട്ട് വീണ്ടും ആ പത്ത് ശതമാനത്തിലേക്ക് എത്തിക്കും. ഈ സിസ്റ്റം അദ്ദേഹത്തിന് നല്ലൊരു ഡിസിപ്ലിനും കോൺഫിഡൻസും നൽകുന്നു. അദ്ദേഹത്തിന്റെ ട്രേഡിംഗ് സ്റ്റൈൽ നോക്കിയാൽ ഒരുപാട് ഇൻഡിക്കേറ്ററുകളോ കോംപ്ലിക്കേറ്റഡ് ചാർട്ടുകളോ ഒന്നുമില്ല. വളരെ സിമ്പിളാണ്. Pure price action.
അതായത്, മാർക്കറ്റിലെ സ്വിംഗ് ഹൈകളും ലോകളും നോക്കിയാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്. പ്രധാനപ്പെട്ട ലെവലുകൾ ബ്രേക്ക് ചെയ്യുമ്പോൾ എൻട്രി എടുക്കും. പിന്നെ രസകരമായൊരു കാര്യം, മാർക്കറ്റ് പതുക്കെ മുകളിലേക്ക് പോകുമ്പോൾ അദ്ദേഹം എൻട്രി എടുക്കും. എന്നാൽ എപ്പോഴാണോ ഒരു ബ്ലാസ്റ്റ് പോലെ പെട്ടെന്ന് മുകളിലേക്ക് കുതിക്കുന്നത്, ആ സമയത്ത് അദ്ദേഹം എക്സിറ്റ് ചെയ്യും. എല്ലാ ട്രേഡുകളും വിജയിക്കില്ലെന്ന് അദ്ദേഹത്തിനറിയാം. പക്ഷേ ദീർഘകാല അടിസ്ഥാനത്തിൽ തന്റെ സിസ്റ്റം ലാഭം തരുമെന്ന വിശ്വാസത്തിലാണ് അദ്ദേഹം ട്രേഡ് ചെയ്യുന്നത്. അപ്പോ ഷിജുവിന്റെ ഈ യാത്രയിൽ നിന്ന് നമുക്ക് പഠിക്കാൻ ഒരുപാടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്: മാർക്കറ്റിൽ വിജയിക്കാൻ ചിലപ്പോൾ നമ്മളെല്ലാവരും പിന്തുടരുന്ന വഴികളെയോ നിയമങ്ങളെയോ ചോദ്യം ചെയ്യേണ്ടി വരും. അദ്ദേഹം അതാണ് ചെയ്തത്. അപ്പോൾ എന്റെ ചോദ്യം നിങ്ങളോടാണ്. നിങ്ങൾ അന്ധമായി വിശ്വസിക്കുന്ന, ഒരുപക്ഷേ നിങ്ങളുടെ വളർച്ചയെ തടയുന്ന ഏതെങ്കിലും മാർക്കറ്റ് നിയമമുണ്ടോ? ഒന്നാലോചിച്ചു നോക്കൂ.